ആരോ എഴുതിയ ഒരു പാരഡി, ആ പാരഡിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും, അത് വലിയ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പത്രസമ്മേളനം നടത്തുക എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? CPM പരാതി കൊടുത്തതിന്റെ തൊട്ട് പിന്നാലെ കൊണ്ടുപോയി ശബരിമല തിരുവാഭരണ പാത സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് ഇത്തരത്തിൽ ഒരു പരാതി നൽകിയെന്നും പറഞ്ഞ് പത്രപ്രസ്താവന നടത്തിയത് വിശ്വാസത്തെ സംരക്ഷിക്കാനല്ല, ക്ഷേത്രത്തെ സംരക്ഷിക്കാനല്ല, വിശ്വാസികളുടെ വികാരത്തെ മാനിച്ചല്ല, മറിച്ച് ഈ കൊള്ള നടത്തിയവരെയൊക്കെ സംരക്ഷിക്കാനും വെള്ള പൂശാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്.
നമസ്കാരം. ശബരിമല തിരുവാഭരണ പാത സംരക്ഷണ സമിതി എന്ന പേരിൽ പ്രസാദ് കുഴിക്കാല പാരഡി ഗാനത്തിനെതിരെ നൽകിയ പരാതിയുമായി തിരുവാഭരണ പാത സംരക്ഷണ സമിതിക്ക് ബന്ധമില്ലെന്ന് തിരുവാഭരണ പാത സംരക്ഷണ സമിതി chairman advocate K Haridas, general convener G Rajeesh എന്നിവർ പത്തനംതിട്ടയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിരുവാഭരണ പാതയെ സംരക്ഷിക്കുന്നതിനായി ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ശബരിമല തിരുവാഭരണ സംരക്ഷണ സമിതി രൂപീകരിച്ചത്. അല്ലാതെ ആരെയും സംരക്ഷിക്കാനും വെള്ളപൂശാനും വേണ്ടിയല്ല സംഘടന രൂപീകരിച്ചതെന്നും അഡ്വക്കേറ്റ് കെ ഹരിദാസ് പറഞ്ഞു.
തിരുവാഭരണപാത സംരക്ഷണ സമിതി എന്ന പേരിൽ പ്രസാദ് കുഴിക്കാലയുടെ ഒരു പ്രസ്താവന ഇന്നലെ ചാനലുകളിലും ഇന്ന് പത്രത്തിലുമൊക്കെ ആയിട്ട് കാണുകയുണ്ടായി. ശബരിമലയിൽ നടന്ന തീവട്ടിക്കൊള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആൾക്കാർ ജയിലിലാണ്. ഇനിയും പലരിലേക്കും അന്വേഷണം നീണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ശ്രീകോവിലിൻ്റെ മുൻപിലെ ദ്വാരപാലക ശില്പത്തിൻ്റെ പാളിയും പീഠവും കട്ടളയും അയ്യപ്പൻ്റെ കഴുത്തിൽ കിടന്ന ഏകമുഖ രുദ്രാക്ഷമാലയും അദ്ദേഹം യോഗ നിദ്രയിൽ ഇരിക്കുമ്പോൾ കയ്യിൽ കൊടുക്കുന്ന യോഗദണ്ഡും ഒക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയതിൻ്റെ പേരിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ആ അന്വേഷണത്തെ ഒന്നും അപലപിക്കാതെ, അല്ലെ ആ കുറ്റക്കാർക്കെതിരെ ഒരു വാക്കുപോലും മിണ്ടാതെ ആരോ എഴുതിയ ഒരു പാരഡി, ആ പാരഡിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും, അത് വലിയ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ശബരിമല അയ്യപ്പൻ്റെ തിരുവാഭരണം കടന്നു പോകുന്ന പാത സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ചിലരൊക്കെ അതിനെ തെറ്റിപ്പിരിഞ്ഞ് വേറെ സംഘടനയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അതെന്തും ആയിക്കോട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിൽ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പത്രസമ്മേളനം നടത്തുക എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്താണ് അതിന്റെ ഇന്റൻഷൻ? ആചാരത്തെ സംരക്ഷിക്കാനാണോ? വിശ്വാസത്തെ സംരക്ഷിക്കാനാണോ? ക്ഷേത്രത്തെ സംരക്ഷിക്കാനാണോ? ആണെങ്കിൽ ഇതിനു മുമ്പ് നടന്ന സംഭവത്തെയൊക്കെ അപലപിക്കണ്ടേ? 2 ദിവസം കൂടി മുൻ പ്രസിഡന്റുമാർ ജയിലിൽ കിടക്കുക, തിരുവാഭരണം കമ്മീഷണർ ജയിലിൽ കിടക്കുക, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ജയിലിൽ കിടക്കുക.
അപ്പോൾ അതിനെ ഒന്നും അപലപിക്കാതെ, അതിലൊന്നും ഒരു പ്രതിഷേധം പോലും രേഖപ്പെടുത്താതെ പോറ്റിയെ കേറ്റിയോ മാറ്റിയോ, എന്താ പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പാക്കി മാറ്റിയെ സ്വർണ്ണപ്പാളി മാറ്റിയെ ശാസ്താവിൻ ഊറ്റിയെ, ഇതങ്ങനെയൊക്കെ പറഞ്ഞുള്ള ഒരു പാരടിപ്പാട്ടാണ്. എന്തുകൊണ്ടത് കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു. അപ്പൊ അതാണോ അപരാധം, അതോ സ്വർണം മോഷ്ടിച്ചതാണോ അപരാധം? അപ്പോൾ ഇത് വളരെ ഇന്റൻഷനലായിട്ട് ബോധപൂർവം ചിലരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്. കാരണം ആദ്യം ഇതിന് പരാതി കൊടുത്തത് CPM ആണ്. CPM പരാതി കൊടുത്തതിന്റെ തൊട്ട് പിന്നാലെ കൊണ്ടുപോയി ശബരിമല തിരുവാഭരണപാത സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് ഇത്തരത്തിൽ ഒരു പരാതി നൽകിയെന്നും പറഞ്ഞ് പത്രപ്രസ്താവന നടത്തിയത് വിശ്വാസത്തെ സംരക്ഷിക്കാനല്ല, ക്ഷേത്രത്തെ സംരക്ഷിക്കാനല്ല, വിശ്വാസികളുടെ വികാരത്തെ മാനിച്ചല്ല, മറിച്ച് ഈ കൊള്ള നടത്തിയവരെയൊക്കെ സംരക്ഷിക്കാനും വെള്ളം പൂശാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ തിരുവാഭരണപാത സംരക്ഷണ സമിതിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ, കൺവീനർ എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത് തന്നെയാണ്. പന്തളത്ത് നിന്ന് സന്നിധാനം വരെ എത്തുന്ന ആ പാത, അതിൽ പ്രത്യേകിച്ചും പന്തളം മുതൽ പെരുന്നാട് വരെയുള്ള ഭാഗത്ത് ഏതാണ്ട് 495 കയ്യേറ്റങ്ങൾ നടന്നു. അത് ഭക്തജനങ്ങളുടെയും അതേപോലെ തന്നെ മറ്റ് ഏജൻസികളുടെയും ഒക്കെ സഹായം, കാരണം അത് സർവേ നടത്തി ആ കയ്യേറ്റം കണ്ടെത്തിയത് അന്നത്തെ പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്ന ശ്രീ TT Antony ഉത്തരവിട്ടത് മൂലമാണ്. അദ്ദേഹമാണ് അതിന് ഉത്തരവിട്ടത്. 6 സംഘങ്ങളായിട്ടത് സർവേ നടത്തിയ കയ്യേറ്റങ്ങൾ കണ്ടെത്തുകയും ആ കയ്യേറ്റക്കാർക്ക് നോട്ടീസ് കൊടുക്കുകയും അതിലൊരു 80% ആൾക്കാർ സ്വയം ഒഴിഞ്ഞു പോവുകയും കുറേ ആൾക്കാർ ഒഴിയാതിരിക്കുകയും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത് ഇപ്പോഴും കുറേ കയ്യേറ്റങ്ങൾ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒറ്റയടി പാതയിൽ കൂടി പോയിരുന്ന ആ തിരുവാഭരണ പാതയിൽ കൂടി ഇപ്പോൾ സംഘമായി നടന്നു പോകാൻ പറ്റുന്ന തരത്തിൽ അതിന്റെ വീതി വർദ്ധിപ്പിക്കാൻ സാധിച്ചു. അപ്പോൾ അതിനുവേണ്ടി രൂപീകൃതമായ ഒരു സംഘടനയാണ്. അല്ല ആരെയും സംരക്ഷിക്കാനും ആരെയും വെള്ളപൂശാനും ഒന്നുമല്ല. അതിന്റെ ദൗത്യം അതാണ്. ആ പാത കയ്യേറാതെ, ആ പാതയിൽ ഇനിയും കയ്യേറ്റം ഉണ്ടായാലും അതിനെതിരെ ശക്തമായി പ്രതികരിക്കാനും ആ പരമ്പരാഗത പാത സംരക്ഷിച്ച് ഒരു വലിയ ആചാരം നിലനിർത്തി കൊണ്ടുപോകാനും വേണ്ടിയിട്ടാണ് ഈ തിരുവാഭരണ പാത സംരക്ഷണ സമിതി രൂപീകരിച്ചത്. അല്ല, പ്രസാദ് കുഴിക്കാല ഈ എൻ്റെ കൂടെ ഞാൻ ചെയർമാനും അയാൾ ജനറൽ കൺവീനറുമായിരുന്ന ആളാണ്. പക്ഷെ അയാളൊരു 4 വർഷം മുമ്പ് അയാൾ അതിൽ നിന്ന് പോയിട്ട് അയാൾ വേറൊരു തിരുവാഭരണപാത സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ടൊരു സംഘടന രൂപീകരിച്ച് അതിൻ്റെ കൺവീനറായിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുക. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്നും ഇന്നും ഞങ്ങൾ ആ സംഘടനയിൽ ഇയാൾ മാത്രമേ പോയിട്ടുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരെല്ലാം ഞങ്ങൾ ഒന്നിച്ച് നിന്നുകൊണ്ട് ആ പാത കയ്യേറ്റത്തിനെതിരെ പ്രവർത്തിക്കുകയും പാത ശുചീകരണം നടത്തുകയും എല്ലാ വർഷവും, പ്രത്യേകിച്ച് ഏറ്റവും ദുർഘടമായ ഒരു ഭാഗം എന്ന് പറയുന്ന പേരുച്ചാൽ പാലത്തിൽ നിന്നിറങ്ങി ആയിക്കപ്പാറ വരെ ചെല്ലുന്ന 2 കിലോമീറ്റർ ദൂരമാണ്. അത് ഏതാണ്ട് 60 വർഷത്തിലേറെ കാലമായി ഉപയോഗിക്കാതെ കൈമോശം സംഭവിച്ചു പോയതാണ്, കയ്യേറിപ്പോയതാണ്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അവിടെ വന്ന് പേരുച്ചാൽ പാലം വരുന്നതിന് മുമ്പ് ആറ്റിനിക്കര കയറി നേരെ റോഡിൽ കൂടെ നടന്നു പോകായിരുന്നു. പക്ഷെ അത് സർവേ നടത്തിയപ്പം പാത അതുവഴിയല്ല, അതിന്റെ അലൈൻമെന്റ് വേറെയാണെന്ന് കണ്ടെത്തി ആ ആറ്റ് തീരത്തുകൂടിയുള്ള പാത കണ്ടെത്തുകയും ചെയ്തു. അപ്പൊ അതുവഴി ആ പാത കണ്ടെത്തി അത് സർവേ നടത്തിയപ്പോഴാണ് അവിടെ പഴയ ചാര് ബെഞ്ച്, അതേപോലെ തന്നെ ഈ ആൾക്കാർക്ക് കുളിക്കാനുള്ള പടവുകൾ, അവിടെ കൽപ്പടവ്, പടവ് ആറ്റിലേക്ക് പടികെട്ടിയുള്ള കൽപ്പടവുകൾ, വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ, ചുമട് താങ്ങി, ഇത് മുഴുവൻ കല്ലിൽ രൂപീകരിച്ച് അതിനകത്ത് കിടക്കാണ്. അന്നത്തെ കളക്ടർ ശ്രീ വേണുഗോപാൽ സാറായിരുന്നു. അപ്പൊ അദ്ദേഹം വന്ന് ഇത് കണ്ട് ഈ പാത ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് സർവേ നടത്തിച്ച് വീണ്ടും അത് ഒഴിപ്പിക്കാനായിട്ടുള്ള ശ്രമം. അപ്പൊ അവിടെ ഒന്ന് രണ്ട് പേര് കേസിന് പോയി, സ്റ്റേ ഒക്കെ വന്നിരുന്നു. ആ പാത കൂടെ സഞ്ചരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മുനിസിപ്പൽ കോടതിയിൽ, റാന്നി മുനിസിപ്പൽ കോടതിയിൽ സ്റ്റേ മേടിച്ചു.
ഈ കാര്യം അതിനകത്താണെങ്കിൽ ഈ പിന്നെ ഈ അയ്യപ്പ വികാരത്തെ വ്രണപ്പെടുത്തി എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് എന്താ ഒരു ശക്തമായ നിലപാട് എന്താ പറയുക?
അല്ല, ഞാൻ ചോദിക്കുന്നത് അയ്യപ്പ വികാരത്തെ വ്രണപ്പെടുത്തുന്നതല്ലേ ഭഗവാന്റെ കട്ടള അടിച്ചുകൊണ്ട് പോയത്? അയ്യപ്പ വികാരത്തെ വ്രണപ്പെടുത്തുന്നതല്ലേ ഭഗവാന്റെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് മുമ്പിലെ ദ്വാരപാലകരെ ശില്പത്തിൽ നിന്ന് സ്വർണ്ണം എടുത്തുകൊണ്ട് പോയത്, സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോയത്? അയ്യപ്പ വികാരത്തെ ഹനിക്കുന്നതല്ലേ നൂറ്റാണ്ടുകൾ ആയിരത്താണ്ട് വർഷങ്ങളായി ഭഗവാന്റെ കയ്യിൽ യോഗനിദ്രയിൽ ആഴുമ്പോൾ കയ്യിൽ കൊടുക്കുന്ന യോഗദണ്ഡ് കൊണ്ടുപോയത്, അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടന്ന ഏകമുഖ രുദ്രാക്ഷമാല കൊണ്ടുപോയത്? ഇതൊന്നും വ്രണപ്പെടുത്തുന്നതല്ലേ? അതല്ലേ വ്രണപ്പെടുത്തുന്നത്? അത് അങ്ങനെ കൊണ്ടുപോയവർക്കെതിരെ ചില പരിഹാസ രൂപേണ ആരെങ്കിലും പാട്ട് എഴുതിയിട്ടുണ്ടാവും. അതിനെതിരെ നിയമ നടപടിക്ക് പോയതുകൊണ്ടാണ്. അല്ലാതെ ഞാൻ ഈ പാട്ടിനെ പുകഴ്ത്താനോ അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാനൊന്നുമല്ല. അതിനെതിരെ നിയമ നടപടിക്ക് പോകുന്നു. അത് നിരോധിക്കാൻ പറയും. പാളി കൊണ്ടുപോയതിന് പ്രശ്നമില്ല, യോഗദണ്ഡ് കൊണ്ടുപോയതിന് പ്രശ്നമില്ല, രുദ്രാക്ഷമാല കൊണ്ടുപോയതിന് കൊടുത്ത ഒരു പ്രശ്നമില്ല, സ്വർണം മോഷിച്ചുകൊണ്ട് പോയതിന് ഒരു വിഷയമില്ല. ആരോ എഴുതിയ ഒരു പാട്ടാ. ആ പാട്ട് അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാനോ അതിന് ഇത് കൊടുക്കാനോ ഒന്നുമല്ല. പക്ഷെ അതിനെതിരെ അത് നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ പ്രവർത്തനം നടത്തുന്നത് കാണുമ്പോൾ ഇത് പലരെയും സഹായിക്കാനാണ്, പലതിനെയും വെള്ളപൂശാനാണ്. ഇത് അയ്യപ്പ ഭക്തിയല്ല, അയ്യപ്പ വിചാരം ഒന്നും ഇല്ലവർക്ക്. ഉണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടിയിരുന്നത് അതിനു മുമ്പ് നടന്ന കർമ്മങ്ങളെ വിമർശിക്കുകയായിരുന്നു. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇത് തുറന്നു പറയാനായിട്ട് തയ്യാറാണ്.
അയ്യപ്പ സംഘത്തിന്റെ രജിസ്ട്രേഷൻ പോലും.
ആ
പക്ഷെ നമ്മുടെ ഇതിലൊരു രജിസ്ട്രേഷൻ നമ്പർ പോലും ഇല്ല.
അല്ല വേണ്ടതേ, ഞാൻ ചോദിക്കട്ടെ, ഇത് പണപ്പിരിവിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടനയല്ല. ഇത് പണപ്പിരിവിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടനയല്ല. ഇതെന്തെങ്കിലും രജിസ്ട്രേഷൻ നടത്തി എന്തെങ്കിലും ബെനിഫിറ്റുകൾ നേടാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയല്ല. ഇതൊരു കൂട്ടായ്മയായിരുന്നു അന്ന് ഭക്തജനങ്ങൾ. ഞാൻ 1980 മുതൽ ശബരിമല തിരുവാഭരണത്തിന്റെ കൂടെ നടന്നു പോകുന്ന ആളാണ്. അപ്പോൾ എനിക്ക് അന്ന് കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ പോയിരുന്ന പാതയ്ക്ക് പിന്നീട് ഓരോ പതിറ്റാണ്ട് കഴിയുമ്പോഴും ഉണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെ 2010 ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ഒറ്റയടി പാതയിൽ കൂടെ പോകേണ്ട അവസ്ഥ വന്നു. ഒറ്റയടി പാതയിൽ കൂടെ, അതും പ്രത്യേകിച്ച് കുത്തുകല്ലുങ്കൽ പടി മുതൽ മന്ദിരം പടി വരെയുള്ള ഭാഗം അവിടെ നിരന്ന് പോയിക്കൊണ്ടിരുന്നത് പാതയായി, അത് ഒറ്റയടി പാതയായി. അപ്പോഴേ ഇതെങ്ങനെ ഇതിങ്ങനെ സംഭവിക്കുന്ന, മേളിൽ നിന്നൊക്കെ കെട്ടിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നു, ഗേറ്റ് ഇടുന്നു പലര്. അപ്പോഴാണ് ഞങ്ങള് ബ്ലോക്ക് ജംഗ്ഷനിൽ അന്നേരത്തെ പന്തളം കൊട്ടാരത്തിന്റെ ഒരു പ്രതിനിധി ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഒരു സംഘടന രൂപീകരിച്ചു. അതാണ് ശബരിമല തിരുവാഭരണ പാത സംരക്ഷണ സമിതി. അതിന് രജിസ്ട്രേഷനും പോയിട്ടില്ല, മറ്റൊരു കാര്യത്തിലും ഒരു റെസീറ്റ് പോലും ഇല്ല. ആകെയുള്ളത് ഒരു ലെറ്റർ പാഡ് മാത്രം. അത് ഇതുപോലെ പ്രസ്താവനയോ അല്ലെ പരാതിയോ കൊടുക്കാൻ വേണ്ടിയിട്ട് അടിച്ചതാണ്. അപ്പൊ ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ ഉണ്ട്, ഞങ്ങളാണ് ഇതിന്റെ മുഴുവൻ ആള് എന്നൊക്കെ ആരെങ്കിലും സ്വയം പറയുന്നുണ്ടെങ്കിൽ അതിനിപ്പോ നമുക്ക് വേറൊന്നും പറയാനില്ല. അത് പൊതുജനം വിലയിരുത്തിട്ട്, ഭക്തജനങ്ങൾ വിലയിരുത്തിട്ട്, തിരുവാഭരണ പാതയിൽ കൂടി സഞ്ചരിക്കുന്ന തിരുവാഭരണ പേടകവാഹകരുണ്ട്, അതുപോലുള്ള നിരവധി ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ അറിയാം ഇതെങ്ങനെ സംഭവിച്ചു, എങ്ങനെയാണിത് മോചിപ്പിച്ചെടുത്തത് എന്നൊക്കെ. അപ്പൊ കേസ് ലീഗൽ ബാറ്റിൽ നടത്തി. ആ സ്റ്റേക്കെതിരെ ഞങ്ങൾ പോയി സ്റ്റേ വെക്കേറ്റ് ചെയ്തു. വെക്കേറ്റ് ചെയ്തപ്പോൾ അവരുടെ ജില്ലാ കോടതി കൊണ്ട് കേസ് കൊടുത്തു. ആ കേസ് നമ്മൾ പബ്ലിക് പ്രോസിക്യൂട്ടറോട് ഒപ്പം ലീഗൽ എയ്ഡ് കൊടുത്തിട്ടാണ് നമ്മൾ ആ കേസ് നടത്തിയ കേസ് വിജയിച്ചു. അങ്ങനെയാണ് ആ പാത കിട്ടിയത്. അപ്പൊ അതിനൊന്നും ചെറുവിരൽ അനക്കിയിട്ടില്ല. പക്ഷെ പ്രസ്താവന കൊടുക്കുന്നതിന് വളരെ മുന്നിലാണ്, അത് ഇത്തരത്തിലുള്ള പ്രസ്താവന. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിന്റെ കൂടുതൽ വിശദീകരണത്തിലേക്കൊക്കെ പോകുന്നില്ല. വലിയ കൂട്ടുകെട്ടല്ലേ അത്, വലിയ ചങ്ങാത്തമല്ലേ, അതിന്റെ പേരിലല്ലേ ഇതൊക്കെ നടക്കുന്നത്. ഇവിടെ ഞങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായത് ഇതിന്റെയൊക്കെ കാര്യത്തിലാണ്. ചില കയ്യേറ്റം വരുമ്പോൾ കണ്ണടയ്ക്കും, മിണ്ടത്തില്ല. ചില കയ്യേറ്റം വരുമ്പോഴത്തേക്ക് ചാടിക്കുത്തി ഭയങ്കര ബഹളങ്ങളുണ്ടാക്കും. അത് ശരിയല്ല. നമ്മൾ പറഞ്ഞ എല്ലാ കയ്യേറ്റങ്ങളും കയ്യേറ്റങ്ങളാണ്. ആര് കയ്യേറിയാലും അതിനെതിരെ പ്രതികരിക്കണം. ചിലർ കയ്യേറുമ്പോൾ പ്രതികരിക്കാതിരിക്കുകയും ചിലതിന് മാത്രം നിർബന്ധം പിടിക്കുകയും ചെയ്യുന്ന ഒരു ഒഴിപ്പിക്കൽ സംവിധാനത്തോട് യോജിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആര് കയ്യേറിയിട്ടുണ്ടെങ്കിലും അത് ഏത് സംഘടനയായാലും ഏത് മതമായാലും ശരി, അത് ഒഴിഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ആ ആവശ്യത്തിലാണ് ഇപ്പോഴും വർത്തിരിക്കുന്നത്. ഇപ്പോഴും നമ്മളെ വളരെ കൃത്യതയോടുകൂടി ഈ 12 വില്ലേജിൽ കൂടി കടന്നു പോകുന്ന പാതയെ നിരീക്ഷിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഇറക്കി കെട്ടിയിട്ടുണ്ടെങ്കിൽ അവരോട് നേരിട്ട് പറയുകയും അത് മാറ്റിക്കെട്ടാൻ പറയും. അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ മറ്റു നടപടികളിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇന്ന് തിരുവാഭരണ പാത ഇങ്ങനെ നിലനിൽക്കുന്നത് ഒരാളെ മാത്രം കാര്യമല്ല, ഒരുപാട് ആളുകൾ. ഞാൻ അയാളില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല, അയാളും ഉണ്ടായിരുന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അയാൾ മാത്രമാണ് എന്ന് പറയുന്ന അവകാശവാദത്തോടൊന്നും യോജിക്കില്ല. ഒരുപാട് ആളുകളുടെ ശ്രമഫലമായി അത് ഏറ്റവും നമുക്ക് നമിക്കേണ്ട വ്യക്തി എന്ന് പറയുന്ന അന്ന് ഇവിടുത്തെ കളക്ടറായിട്ടിരുന്ന ശ്രീ ടി ടി ആന്റണിയാണ്. അദ്ദേഹത്തെ പോലൊരു സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ ഞങ്ങളൊരു പരാതി കൊണ്ട് കൊടുത്തപ്പോൾ അദ്ദേഹം അത് വായിച്ചു നോക്കിയിട്ട് ശരിയാണോ എന്ന് നമ്മളോട് ചോദിച്ചു. അപ്പോൾ ശരിയാണ്, ഇല്ലെങ്കിൽ അദ്ദേഹം അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഈ വില്ലേജ് ഓഫീസർമാരെ എല്ലാം വിളിച്ചു, അതേപോലെ തന്നെ തഹസീൽദാരന്മാരെ വിളിച്ചു, ഒരു യോഗം നടത്തിയിട്ട് ഈ റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ശരിയാണ്, കയ്യേറിയിട്ടുണ്ടെന്ന്. അടുത്ത ദിവസം തന്നെ അദ്ദേഹം ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ തന്ന പരാതി ശരിയാണ്, അതടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ സർവേ ചെയ്യാനായിട്ടുള്ള നീക്കം നടത്തുകയാണ്, നിങ്ങളോട് സഹകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സർവേ നടത്തി ഈ കയ്യേറ്റങ്ങളൊക്കെ കണ്ടുപിടിച്ചതും. പിന്നീട് വന്ന കളക്ടർമാർ, വേണുഗോപാൽ സാർ വരെയുള്ള ആളുകൾ അതിന്റെ പിന്നാലെ നിന്നു. നിരവധി ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് എനിക്ക് എടുത്തു പറയേണ്ട ആളെന്ന് പറഞ്ഞാൽ ഒന്ന് പ്രയാർ സാർ, പ്രയാർ ഗോപാലകൃഷ്ണൻ. അതേപോലെ തന്നെ അതിന് മുമ്പ് ഇരുന്ന ഒരു രാജഗോപാലൻ നായർ എന്ന് പറയുന്ന പ്രസിഡന്റ്, അദ്ദേഹം ഇപ്പോൾ എനിക്ക് തോന്നുന്നു റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ചെയർമാനോ മറ്റോ, അദ്ദേഹവും വളരെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ അതിനുവേണ്ടി നടത്തി അവർ കൂടെ നിന്നപ്പോൾ, കാരണം ഈ ഒഴിപ്പിച്ച പാതയിൽ കൂടി വെളുപ്പിന് 2:30-ക്കാണ് കടന്നു പോകുന്നത്. അപ്പൊ അതുവരെ 10-60 വർഷമായിട്ട് അതിന്റെ ഒരു അലൈൻമെന്റ് ഉണ്ട്, റോഡിൽ കൂടെ പോകുന്നു. അതിൽ നിന്ന് മാറി ഒരു പ്രത്യേക സ്ഥലത്തൂടി പോകണം എന്നുണ്ടെങ്കിൽ ബോർഡിന്റെ ഒക്കെ തീരുമാനം വേണം. അപ്പൊ നിമിഷ നേരം കൊണ്ടാണ് അതൊക്കെ ബോർഡ് കൂടി തീരുമാനമെടുത്ത് ആ പാതയിൽ കൂടി തന്നെ പോകണം എന്ന് തീരുമാനിച്ചുള്ള അനുവാദമൊക്കെ അദ്ദേഹം തന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാർ, അതേപോലെ തന്നെ പുറത്ത് നിരവധി ആൾക്കാർ, നിരവധി പ്രസ്ഥാനത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ അത് മോചിപ്പിക്കണം എന്നുള്ള, അതെല്ലാം വീണ്ടെടുക്കണം എന്നുള്ള ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി നമ്മളോടൊപ്പം സഹകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് അങ്ങേരെന്തിനാ അങ്ങേര് കൊണ്ടുപോയി DGPക്ക് ഇത് നിരോധിക്കണമെന്നും പറഞ്ഞൊക്കെ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് അയാൾക്കെതിരെ എന്തിനാ നടപടിയെടുക്കുക? അത് അയാൾ ചെയ്യുന്ന കർമ്മം എന്താണെന്ന് ജനം കാണട്ടെ. ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിനാണ് പോകണ്ടേ?
അതിനുള്ള ആക്ഷൻ വന്നിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെയുള്ള
താഴേക്ക് അന്വേഷണത്തിന് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
ഈ പരാതി പ്രകാരം അതൊക്കെ വരുമല്ലോ. അതൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടില് പോലീസ് സ്റ്റേഷനുകളിൽ പോയാൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ഇപ്പോ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും 326 വകുപ്പിട്ട് കേസെടുത്തിട്ട് സ്റ്റേഷൻ ജാമ്യം കൊടുത്തു വിട്ടു, ഗ്രീവിയസ് ആയിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചത് ഏത് പ്രൊസീജിയർ അനുസരിച്ചാണ്? ക്രിമിനൽ പ്രൊസീജിയർ കോഡില് നോൺ ബെയിലബിൾ ഒഫൻസിൽ സ്റ്റേഷനിൽ ജാമ്യം കൊടുക്കാൻ പറ്റില്ല, കോടതിക്ക് ജാമ്യം കൊടുക്കാറുള്ളൂ. പക്ഷെ സ്റ്റേഷനിൽ ജാമ്യം കൊടുത്തു. അങ്ങനെ പറ്റുമെന്നാ പറയുന്നത്. എന്താ ചെയ്യാൻ പറ്റുന്നത്? ഇതിപ്പോ ഇവിടുത്തെ വ്യവസ്ഥിതികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. വേണ്ടത് അന്വേഷിക്കത്തില്ല, വേണ്ടാത്തത് അന്വേഷിക്കും. കേസെടുക്കേണ്ടത് കേസെടുക്കത്തില്ല, കേസെടുക്കേണ്ടാത്തത് കേസെടുക്കും. ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. അതൊരു സിസ്റ്റത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ചുതികളാണ് എന്നേ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഇതൊക്കെ ചിലപ്പോൾ ഈ നിരോധിക്കാനും ഒക്കെ അവർ ഉത്തരവിട്ടെന്ന് വരും. അതിനൊന്നും ആ പാട്ടിനെ പ്രകീർത്തിക്കാനോ അല്ല പാട്ട് എഴുതിയാളെ പ്രകീർത്തിക്കാനോ ഒന്നുമല്ല നമ്മൾ വന്നേ. നമുക്കൊറ്റ കാര്യമുള്ളൂ, ശബരിമല നടന്ന തീവട്ടിക്കൊള്ള കാണാത്തവർ ആ തീവട്ടിക്കൊള്ള നടത്തിയതിനെതിരെ ഒരു പാരഡി എഴുതിയപ്പോ ഇത്ര ശുഭിതരായി, ഇത്ര അയ്യപ്പ സ്നേഹം വിഴിഞ്ഞൊഴുകുന്നവരായി മാറിയത് കണ്ടുള്ള ആശ്ചര്യം കൊണ്ടാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്.
ഞാനൊരു താല്പര്യം, എത്രയോ നല്ല അയ്യപ്പ ഭക്തിഗാനങ്ങളുണ്ട് അല്ലേ? അത് കേട്ടാ പോരെ നമുക്ക്? നമുക്ക് പാരഡിയുടെ ഒന്നും ആവശ്യമില്ല. പക്ഷെ ചിലർക്ക് ചിലരുടെ ഉപജീവനമായിരിക്കും ഏതെങ്കിലും സിനിമാ പാട്ടിന്റെ രൂപത്തിൽ അയ്യപ്പന്റെ പാട്ട് എഴുതി ഒരുപാട് പാട്ടുകൾ ഇറങ്ങുന്നുണ്ട്. അതിനൊന്നും പ്രോത്സാഹിപ്പിക്കാനോ അതിനൊന്നും അല്ല നമ്മൾ. അതൊക്കെ അത് അവരവരുടെ കാര്യങ്ങൾ. പിന്നെ വികലമായിട്ടും അയ്യപ്പ വിശ്വാസത്തെ അപകീർത്തിപ്പെടുത്തുന്ന പാട്ടുകളോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല.
അങ്ങ് സീനിയർ വക്കീലാണ്. അതുകൊണ്ട് ഈ കേസ് നിലനിൽക്കും.
ഏത്?
ഈ ഇവർ കൊടുക്കുന്ന കേസ് നിലനിൽക്കും.
അല്ല, ഞാൻ പറയട്ടെ, നിയമപരമായിട്ടാണെങ്കിൽ ഒരാൾക്ക് ഒരു പാട്ട് എഴുതാൻ നമുക്ക് ഈ ആവിഷ്കാരം, നിങ്ങളെല്ലാം പത്രക്കാരാ, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? സറ്റയർ എഴുതാനുള്ള കഴിവ് നമുക്ക് പിന്നെ സ്വാതന്ത്ര്യമുണ്ട്, സറ്റയർ എഴുതാൻ. അപ്പൊ അതൊരു ഫലിത രൂപേണ ഒരു കൊള്ളയെ തുറന്നു കാട്ടുന്ന ഒരു പാട്ടിനെ എന്തടിസ്ഥാനത്തിൽ നിരോധിക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിയമപ്രകാരം അതിന് യാതൊരു സാധ്യതയില്ലെന്നാണ് എൻ്റെ എളിയ നിയമ പരിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ സാധിക്കും.